Jasmine's കുസീനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർക്കിടക മാസത്തിലെ ഒഴിച്ചുകൂടാനാവാത്ത ഉലുവക്കഞ്ഞിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഈ ഉലുവക്കഞ്ഞി 7 ദിവസമോ 14 ദിവസമോ തുടർച്ചയായി കഴിക്കുകയാണെങ്കിൽ ശരീരത്തിന് ഒരുപാട് നല്ലതാണ്. വീട്ടിലുള്ള ചേരുവകൾ വെച്ച് എളുപ്പത്തിൽ നമുക്ക് ഉലുവക്കഞ്ഞി തയ്യാറാക്കിയെടുക്കാം. ഉലുവക്കഞ്ഞി തയ്യാറാക്കുന്നതിന് വേണ്ടി 1.5 ടേബിൾ സ്പൂൺ ഉലുവ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് 2-3 പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കാം. അതിനുശേഷം വെള്ളമൊഴിച്ച് 8 മണിക്കൂർ കുതിർത്ത് വെക്കാം. ഉലുവ 8 മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കണം. രാവിലെ തയ്യാറാക്കുകയാണെങ്കിൽ തലേന്ന് രാത്രി കുതിർത്ത് വെച്ചാലും മതി. ഉലുവയൊക്കെ നന്നായി കുതിർന്നിട്ടുണ്ട്. നമുക്കിനി ഇത് വേവിച്ചെടുക്കാം. ഉലുവ വെള്ളത്തോടെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ച് 2-3 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. കഞ്ഞി തയ്യാറാക്കുന്നതിന് വേണ്ടി അര കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. 1 കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാലും എടുത്തു വെച്ചിട്ടുണ്ട്. അരി നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞവര അരി വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ അര കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി കഴുകിയെടുക്കാം. 2-3 വിസിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആവി മുഴുവനായിട്ട് പോയതിന് ശേഷം മാത്രം നമുക്ക് കുക്കർ തുറന്നു നോക്കാം. ഉലുവ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ച അരി ചേർത്ത് കൊടുക്കാം. 2 കപ്പ് വെള്ളം കൂടി ചേർക്കാം. ഇനി 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പും ചേർക്കാം. ഇതിലേക്ക് ശർക്കര ചേർക്കുന്നത് കൊണ്ട് ഉപ്പ് വളരെ കുറച്ച് ചേർത്താൽ മതി. ഇനി ഇത് മിക്സ് ചെയ്യാം. അടച്ചു വെച്ച് 2-3 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. ശർക്കര അലിയിച്ചെടുക്കുന്നതിന് വേണ്ടി സോസ് പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം വെള്ളം കൂടി ചേർക്കാം. 2-3 ടേബിൾ സ്പൂൺ മതിയാകും. ഇനി ഇത് ചെറിയ തീയിൽ വെച്ച് ഒന്ന് അലിയിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ശർക്കര അലിഞ്ഞു കിട്ടും. ശർക്കര നന്നായി മെൽറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കുക്കറിൻ്റെ ആവി മുഴുവനായി പോയതിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം. അരിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി കഞ്ഞി തയ്യാറാക്കുന്നതിന് വേണ്ടി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. വെള്ളം വളരെ കുറവായതുകൊണ്ട് ഇതിലേക്ക് ഒരു അര കപ്പ് ചൂടുവെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്യാം. ഇനി ശർക്കര പാനി അരിച്ച് ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം കഞ്ഞി ഒന്ന് തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. കഞ്ഞി നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് 1 കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് മിക്സ് ചെയ്യാം. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം തിളപ്പിക്കരുത്. ഈ ഒരു ചൂടിൽ മിക്സ് ചെയ്താൽ മാത്രം മതി.
ഇതിലേക്കിനി 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ ചെറിയ ഉള്ളി നെയ്യിൽ വറുത്തിട്ടും ചേർക്കാവുന്നതാണ്. നെയ്യ് ചേർക്കണമെന്ന് നിർബന്ധമില്ല, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഉലുവാക്കഞ്ഞി തയ്യാറായിട്ടുണ്ട്. ഇതിനി ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം. വളരെ എളുപ്പത്തിൽ വീട്ടിലുള്ള ചേരുവകൾ വെച്ച് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thanks for watching.